ഹലോ ഫ്രണ്ട്സ്, മഹാലക്ഷ്മിയുടെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും പോലീസ് സ്റ്റേഷനിൽ എത്തുന്നുണ്ട്. എന്നിട്ട് എസ് ഐയോട് ചോദിക്കുന്നുണ്ട്, മാർക്കോനെ നിങ്ങൾ ഉപദ്രവിച്ചോ എന്നെല്ലാം കണ്ണൻ ചോദിക്കുന്നു. അപ്പോൾ പോലീസ് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും മാർക്കോനെ ഉപദ്രവിക്കാൻ പറ്റില്ല എന്നേ, ഞങ്ങളവനെ ഉപദ്രവിച്ചിരുന്നെങ്കിൽ അവൻ ഞങ്ങളുടെ കൈ തന്നെ വെട്ടി മാറ്റിയേനെ എന്നെല്ലാം പോലീസ് പറയുന്നു. അതുകൊണ്ട് അവൻ്റെ ദേഹത്ത് കൈവയ്ക്കാനായിട്ട് എല്ലാവരും ഒന്ന് മടിക്കുമെന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ ഇതുവരെ അവനെ കോടതിയിൽ ഹാജരാക്കിയില്ല. അതേസമയം മഹി പറയുന്നുണ്ട്, ഞങ്ങൾക്കൊന്ന് മാർക്കോനെ കാണണം എന്ന് പറയുന്നു. അതനുസരിച്ച് കോൺസ്റ്റബിൾ അവരെയും കൂട്ടി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ മാർക്കോ ആണെങ്കിൽ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ പോലീസ് പറയുന്നുണ്ട്, ഇന്നലെ എസ് ഐ സാറ് കുറേ പുസ്തകങ്ങളെല്ലാം കൊടുത്ത് വായിച്ച് കിടന്നുകൊണ്ട് നേരം വൈകി ഉറങ്ങായിരുന്നു, അതുകൊണ്ടാണ് അവൻ എണീക്കാഞ്ഞെന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ മാർക്കോ ഉറക്കത്തിൽ നിന്നുണരുമ്പോൾ ആദ്യം തന്നെ കാണുന്നത് മഹാലക്ഷ്മിയെയും കണ്ണനെയാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് അവൻ എണീറ്റ് വരുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഇവിടെ ഇവിടെയെന്ന് ചോദിക്കുന്നു. ഞങ്ങൾ പത്രത്തിലൂടെയാണ് ഈ വാർത്ത അറിഞ്ഞിവിടെ എത്തിയതെന്ന് പറയുന്നു. ഇന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങളെ രണ്ടുപേരെ ആപത്തിൽ നിന്ന് രക്ഷിച്ചത് മാർക്കോ ആണെന്ന്. എന്തായാലും അങ്ങനെ ഞങ്ങൾക്ക് മാർക്കോനെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നെല്ലാം മഹാലക്ഷ്മിയും പറയുന്നുണ്ട്. മാർക്കോ എന്തായാലും ഈ തെറ്റ് ചെയ്യില്ല എന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ടെന്നെല്ലാം മഹാലക്ഷ്മി പറയുന്നു. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എന്താ എന്ന് സംഭവിച്ചോ എന്ന് വിശദമായിട്ട് പറയാമോ എന്ന്. അപ്പോൾ മാർക്കോ പറയുന്നുണ്ട്, അന്ന് മഹാലക്ഷ്മിയെ രക്ഷിച്ചത് ഞാനാണ്, എൻ്റെ ബൈക്കിൽ കയറ്റി മഹാലക്ഷ്മിയെ ഞാൻ കൊണ്ടുപോവുകയും ചെയ്തു. എന്നിട്ട് മഹാലക്ഷ്മിയെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് കൊണ്ടുപോയി കേസ് കൊടുത്താൽ പിന്നെ ഞാൻ അകത്തല്ലേ. അങ്ങനെ ഒരു കാര്യം തന്നെയാണ് ഇവിടെ നടന്നതെന്ന് മഹാലക്ഷ്മിയോടും കണ്ണനോടായിട്ട് മാർക്കോ പറയുന്നു. ഇതെല്ലാം തന്നെ ഞാൻ എസ് ഐയോടും വക്കീൽ സാറിനോടെല്ലാം പറഞ്ഞതാണ്.
പക്ഷെ പെണ്ണ് കേസായതുകൊണ്ട് എന്നെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ല എന്നാണ് പറയുന്നത്. മാർക്കോ പേടിക്കേണ്ട, മാർക്കോ ഇതിനുള്ളിൽ കിടക്കേണ്ട ആളല്ല, ഞങ്ങൾ എങ്ങനെയായാലും പരിശ്രമിക്കും മാർക്കോനെ പുറക്ക പുറത്തിറക്കാനെന്നെല്ലാം കണ്ണനും പറയുന്നുണ്ട്. അങ്ങനെ മാർക്കോ ആ നടന്ന കാര്യങ്ങളെല്ലാം കണ്ണനോട് പറയുന്നുണ്ട്. മാർക്കോ ഇങ്ങനെ ബൈക്കിന് വരുന്ന സമയത്ത് ഒരു ആളൊഴിഞ്ഞ പ്രദേശത്ത് ഒരു കാറിൽ രണ്ട് മൂന്ന് ഗുണ്ടകൾ വന്ന് ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ട് പോകുന്നു. അവരെന്നിട്ട് ഒരു ഒഴിഞ്ഞ ഗോഡൗണിലേക്ക് കൊണ്ടുപോകുന്നു. അവരെ ഫോളോ ചെയ്ത് ഞാനും പിന്നാലെ പോയിരുന്നു. അങ്ങനെ അവിടെ വെച്ചിട്ട് ഞാനും അവരുമായിട്ട് നല്ല തർക്കത്തിലാവുന്നു. അങ്ങനെ നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ഇടിയും സ്റ്റണ്ടെല്ലാം കഴിഞ്ഞ് ഞാൻ അവരെ അടിച്ച് ഓടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അവളെ അവിടെ നിന്ന് ഞാൻ എൻ്റെ ബൈക്കിൽ കൂട്ടിക്കൊണ്ട് വന്ന് എവിടെ ഇറങ്ങേണ്ടതെന്ന് ചോദിക്കുന്നു. അപ്പോൾ അവൾക്ക് പോലീസ് സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ടും ആൾ കൂട്ടാക്കിയില്ല. അങ്ങനെ വഴിയിൽ ഇറക്കി വിടുകയും എൻ്റെ ഫോൺ നമ്പർ ഞാൻ കൊടുക്കുകയൊക്കെ ചെയ്തു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്നെല്ലാം പറഞ്ഞു. അങ്ങനെയെല്ലാം ചെയ്തിട്ടാണ് അവൾ എനിക്കിപ്പോൾ എൻ്റെ നേർക്കൊന്ന് കേസ് കൊടുത്തതും ഞാനാണ് ഇതെല്ലാം ചെയ്തതെന്നും പറഞ്ഞ് ഞാനിപ്പോൾ അകത്തായ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് തന്നെ കണ്ണനോട് പറയുന്നുണ്ട്.
ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ കേസിൽ നിന്ന് ഞാൻ പെട്ടെന്ന് ഊരിപ്പോരാൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്നെല്ലാം മാർക്കോ പറയുമ്പോൾ കണ്ണാട്ട നമുക്ക് എന്തായാലും മാർക്കോനെ രക്ഷിക്കാനൊരു വഴി ആലോചിക്കണമെന്ന് പറയുന്നു. ഒന്നില്ലെങ്കിൽ നമുക്ക് ആ പെൺകുട്ടിയെ നേരിൽ പോയി കണ്ട് കുറച്ച് കാശ് കൊടുത്താലോ എന്നെല്ലാം പറയുമ്പോൾ മാർക്കോ പറയുന്നു, അതൊരിക്കലും ചെയ്ത് ഒരു കാലെണ്ണ പൈസ അവൾക്ക് കൊടുക്കരുത്, ഇങ്ങനെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവൾ കാശിന് വേണ്ടി മറ്റുള്ള ആൾക്കാർ ഇതുപോലെ തന്നെ കുരുക്കിലാക്കും, അത് നിരപരാധികളായിരിക്കും എന്നെല്ലാം പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട് അത് മാർക്കോ പറഞ്ഞ ശരിയാണ്, ആ മാർഗം സ്വീകരിക്കേണ്ടെന്നെല്ലാം കണ്ണനും പറയുന്നുണ്ട്. എന്തായാലും മാർക്കോ ധൈര്യമായിരിക്കും, ഞങ്ങളിത് എന്തെങ്കിലും പോംവഴി ഉണ്ടോയെന്ന് നോക്കട്ടെ എന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട് എന്നെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിലും സാരമില്ല, നിങ്ങൾ എന്നെ വന്ന് കണ്ടില്ല, അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്നെല്ലാം പറയുന്നു. അതിനുശേഷം കണ്ണനും മഹാലക്ഷ്മിയും പോകുന്നുണ്ട്. അപ്പോഴും മഹാലക്ഷ്മി കണ്ണനോട് ചോദിക്കുന്നുണ്ട്, ആരായിരിക്കും പാവം മാർക്കോനെ ഇങ്ങനെ കുരുക്കിപ്പെടുത്തിയത്, ആരായിരിക്കും ഇതെല്ലാം ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എൻ്റെ എൻ്റെ മനസ്സിലൂടെ പല മുഖങ്ങളും കടന്നു പോകുന്നുണ്ട്, എന്തായാലും നമുക്ക് മാർക്കോനെ രക്ഷപ്പെടുത്തണം എന്ന് തന്നെ പറയുന്നു. മഹാലക്ഷ്മി പറയുന്നുണ്ട്, ജയിലിൽ കിടക്കുന്ന ഈ മാർക്കോനെ കാണാൻ എനിക്ക് സഹിക്കാൻ വയ്യ കണ്ണേട്ട, എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നെല്ലാം പറയുന്നുണ്ട്. എസ് ഐ പറയുന്നത് കേട്ടില്ലേ, നാളെ തന്നെ കോടതിയിൽ ഹാജരാക്കണമെന്ന്. അതുകൊണ്ട് കണ്ണേട്ടൻ്റെ പരിചയത്തിൽ പ്രഗത്ഭരായ വല്ല അഡ്വക്കേറ്റുമാരുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ഉണ്ടായിരുന്നു, ഞങ്ങൾ പഠിച്ചിരുന്ന സമയത്ത് ഞങ്ങൾ ഞങ്ങൾക്ക് നല്ലൊരാളുണ്ട്, അത് അദ്ദേഹം മരിച്ചു പോയി എന്നെല്ലാം കണ്ണൻ പറയുന്നു. എന്തായാലും നമുക്ക് അനന്തുവിൻ്റെ വീട്ടിലേക്ക് പോകാം, അനന്തുവായിട്ട് കൂടി ആലോചിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനം എടുക്കാമെന്നെല്ലാം പറഞ്ഞ് അവർ അനന്തുവിൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അനന്തുവിൻ്റെ അടുത്ത് ചെന്നിട്ട് നടന്ന കാര്യങ്ങളെല്ലാം കണ്ണൻ വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. എന്നെയും മഹാലക്ഷ്മിയെയും രക്ഷിച്ച ആളാണ് മാർക്കോ, എന്തായാലും എന്ത് വില കൊടുത്തിട്ടായാലും വേണ്ടില്ല, അവനെ നമുക്ക് അവിടെ നിന്ന് ഇറക്കണമെന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.